ഹലോ ഗൈസ്, കല്ലുമോളുടെ അംഗനവാടി ജയന്തിയായിട്ട് ചെറിയൊരു പരിപാടി ഉണ്ടായിന് കേട്ടോ.
ഗാന്ധിയിൽ.
അപ്പം ഞാനും ശില്പയും മക്കളും നേരത്തെ തന്നെ അംഗനവാടിയിലെത്തി. മക്കളൊക്കെ കളി തുടങ്ങി കേട്ടോ. ശ്രീമോളൊന്ന് ഞങ്ങളെ കൂടെയാണ് വന്നത്, കാരണം സ്കൂളില്ല. അപ്പോൾ അടുക്കളയിൽ കുറച്ച് പണിയിലാണ് ഞാനും ശില്പയൊക്കെ. തേങ്ങ ചിരകുന്നുണ്ട്, ഞാൻ തേങ്ങ പിഴിഞ്ഞതിന്റെ പാലെടുക്കുന്നുണ്ട്. കാരണം പായസമാണ് ഉണ്ടാക്കുന്നത്, ഗോതമ്പ് തരീന്റെ പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ ഞാനും ശില്പ ഇങ്ങനെ ഓരോ പണിയൊക്കെ എടുത്താൽ അപ്പോൾ കുറച്ച് അമ്മമാർ പിന്നെ വന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയാണ് പണിയൊക്കെ എടുത്തത്. അത്യാവശ്യം കുറച്ച് തേങ്ങയൊക്കെ വേണേന്. അപ്പോൾ അതൊക്കെ ചിരകിയെടുത്ത് പാലൊക്കെ പിഴിഞ്ഞെടുത്ത് പിന്നെ ശില്പ അതിലേക്ക് തേങ്ങാക്കൊത്തും കാര്യമൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ ഒരു കുട്ടി ഗാന്ധിജിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. ആൾ തലയിലൊക്കെ ഇങ്ങനെ പപ്പടം കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് ആകെ ഇരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഗാന്ധിജീനെ കാണാനുള്ളൊരു തിരക്കിലേനി. പിന്നെ കല്ലൂനാണെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോവുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ആൾ. എന്റെ ഒക്കെ തന്നെ ഇരിക്കും. ഓരോ കാര്യമൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അവിടെ ഇവിടെയൊക്കെ ഇരുത്തി. തൊട്ടടുത്തുള്ള പറമ്പിലൊക്കെ തൊഴിലുറപ്പിന്റെ ചേച്ചിമാർ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്ലീൻ ആക്കുന്നുണ്ട്. അങ്ങനെ ഇവരെ കുട്ടികളെ ഒരു ഭാഗത്ത് നിർത്തുക എന്ന് പറഞ്ഞൊരു ഭയങ്കര ടാസ്ക്കാണ്. കാരണം ഒരാൾ നിർത്തുമ്പോൾ ഒരാൾ പോവും. പിന്നെ ഇങ്ങനെ കരച്ചിലാണ് അവർക്ക്. അമ്മമാരെ കാണുമ്പോൾ ചില കുട്ടിക്ക് അങ്ങനെയാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗാന്ധിജിയെ നിർത്തിയിട്ട് ഫോട്ടോയും കാര്യമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ നോക്കണത്. അപ്പോൾ ഒരാൾ നിർത്തുമ്പോൾ ഒരാൾ പോവും. എങ്ങനെയൊക്കെയോ ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ നിർത്തി. അപ്പോൾ ഒരു ഗാന്ധിജിയും കൂടി ഇട്ടപ്പോൾ ആൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതാ ആ ഗാന്ധിജി ഒരുങ്ങി വന്ന് ഫോട്ടോയും കാര്യമൊക്കെ എടുക്കാൻ കേട്ടോ ടീച്ചറും മക്കളൊക്കെ പാടെ. അപ്പോൾ ഒരാൾ അതിന്റെ ഇടയിൽ കൂടെ പോയി. അങ്ങനെ നല്ല രസമാണ്. ഇപ്പം നമുക്ക് ചിലപ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കും ചെയ്യും കേട്ടോ. കല്ലൂനോട് എത്ര പറഞ്ഞാലും അമ്മ പോകില്ല, അമ്മ ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞാലും ആൾ കേൾക്കില്ല. പിന്നെ ഒരു കണക്കിന് ഓരോന്നും പറഞ്ഞ് അവിടെ നിർത്തിച്ചിട്ടുണ്ട്. പിന്നെ ടീച്ചർ ഇങ്ങനെ ചാർട്ടിൽ ഗാന്ധിജീന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യമൊക്കെ ആയിട്ട് ഒട്ടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. വലിയ മക്കളുണ്ട് കേട്ടോ, അംഗനവാടിയത്തെ മക്കൾ മാത്രമല്ല, കുറച്ച് വലിയ വീട്ടിലുള്ള മക്കളൊക്കെ വന്നിട്ടുണ്ടേനി. പിന്നെ മെമ്പർ വന്നിട്ടുണ്ടേനി. അപ്പം മെമ്പർ അവർക്ക് ഗാന്ധി ജയന്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്ക് എത്രത്തോളം അതൊക്കെ മനസ്സിലാവുമെന്ന് അറിയില്ല കേട്ടോ. കാരണം അവർക്ക് അത്രയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഗാന്ധി ജയന്തി എന്താണ്, അത് ഏതാണ്, ഗാന്ധിജി ആരാണെന്നൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം എന്നാലും അവർ കേട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഏത് സമയത്താണ് ആ പഞ്ചായത്തിൽ എങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിലും
അപ്പോൾ മെമ്പർ അംഗനവാടിനെ പറ്റിയിട്ടും ടീച്ചറെ പറ്റിയിട്ടും ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അപ്പോൾ കുട്ടികളൊക്കെ കൈയടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മുടെ അംഗൻവാടി ഇതെന്താണ്? ഈ കുഞ്ഞുങ്ങളാണ് അതിന്റെ പ്രധാന ഘടകാരാ? ഈ കുഞ്ഞു മക്കൾ.
അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ അംഗനവാടിയിൽ നടത്തുക എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യം തന്നെയാണ്.
ഇവരാണ് നിങ്ങളെ ഈ ഒരു അംഗൻവാടിയുടെ ബലം എന്ന് തന്നെ വിചാരിക്കുക.
കാരണം കുട്ടികൾക്ക് കുറച്ച് കൂടുതലായിട്ട് അതിനെ പറ്റിയൊക്കെ അറിയാനും പിന്നെ എല്ലാവരും കൂടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു സന്തോഷം കാര്യമൊക്കെയാണല്ലോ.
അതിന് ശേഷമുള്ളൂ നമുക്ക് കമ്മാറ്റികളായാലും അതുപോലെ അമ്മമാരായാലും കുഞ്ഞുങ്ങളായാലും
പിന്നെ ഈ ഫോട്ടോ എടുക്കലും കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് മിഠായി കൊടുത്തു കേട്ടോ. കാരണം അടങ്ങിയിരിക്കണമെങ്കിൽ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ പാൽപ്പേട ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതെല്ലാ കുട്ടികൾക്കും കൊടുത്തു. അപ്പോൾ കുറച്ച് നേരത്തിനൊരു ആശ്വാസമായിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ടീച്ചർ പാട്ടൊക്കെ പാടുന്നുണ്ട്, കുട്ടികൾ ഓരോരുത്തർ പാട്ട് പാടുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ കല്ല് പുറത്തേക്ക് ഓടി. ഞാൻ ഇനി വെറുതെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണ്ടെന്ന് വെച്ച് കുറച്ച് നേരം ആ കുട്ടികളെ കൂടെയൊക്കെ അവിടെ നിന്ന് കളിച്ചിട്ടോ. പിന്നെ ടീച്ചർ എല്ലാവരോടും ഉള്ളിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ വേഗം കയറി. കല്ലു 2-3 പാട്ടൊക്കെ പാടി കേട്ടോ. ആൾക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ കുറച്ച് മടിയും കൂടി ഉണ്ട്. എന്നാലും ഞാൻ എടുത്തിട്ടായാലും പാട്ടൊക്കെ പാടി. പിന്നെ പായസമൊക്കെ റെഡിയായി, എല്ലാ കുട്ടികൾക്കൊക്കെ പായസമൊക്കെ കൊടുത്ത്. കല്ലുവിന് നല്ല ഇഷ്ടമായിട്ടോ. വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനത്തെ ഒന്നും കുടിക്കില്ല, പക്ഷെ അവിടെ നിന്ന് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ പായസമൊക്കെ കുടിച്ചു.
പിന്നെ കുറച്ച് മക്കളെ പാട്ടും കാര്യമൊക്കെ ഉണ്ടായിന് കേട്ടോ. വലിയ കുട്ടികളെ പാട്ടും കാര്യമൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മമാരും എല്ലാവരും കൂടി നിന്നിട്ടൊരു ദേശഭക്തി ഗാനം ചൊല്ലാന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വേണ്ടി സെറ്റാവാണ്. അത് സെറ്റാവാൻ വേണ്ടി തന്നെ കുറേ സമയമെടുത്തു.
നമ്മുടെ സ്വന്തം മുത്തച്ഛൻ നമുക്കു വേണ്ടി നാടിനു വേണ്ടി നേടിത്തന്നു സ്വാതന്ത്ര്യം.
പിന്നെ എങ്ങനെയൊക്കെയോ അതൊക്കെ പാടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.
അടിയും പിടിയും കൂടാതെ അറിവും അറിവും ആയുധമായി അടിമച്ചങ്ങല പൊട്ടിച്ച പല്ലില്ലാത്തൊരു.